ഹായ് ഹലോ, എല്ലാവർക്കും ഡേയ്സ് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അത്തം ദിനല്ലേ, അപ്പം നമുക്ക് ഓണപ്പൂക്കളത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് നോക്കാം. ഓണത്തിൻ്റെ വൈവിധ്യമായ ആഘോഷങ്ങളിൽ വർണ്ണാഭവും സവിശേഷവുമായ ഒന്നാണ് പൂക്കളം ഒരുക്കൽ. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നാളുകളിൽ നിറവും സൗരഭ്യവുമൊത്ത് മഹാബലിയെ വരവേൽക്കുന്ന ചടങ്ങ്. അത്തം മുതൽ 10 നാളാണ് പൂക്കളം ഒരുക്കുക. മത്തൻ പൂത്താൽ അത്തമെത്തി ഓണം എത്തി എന്നൊരു ചൊല്ലുണ്ട്. പണ്ടൊക്കെ നാടൻ പൂക്കളാണ് അത്തപ്പൂക്കളത്തിന് ഉപയോഗിച്ചിരുന്നത്. തുമ്പയും മുക്കുറ്റിയും കണ്ണാന്തളിയും മന്ദാരവും കോളാമ്പിയും ശംഖുപുഷ്പവുമെല്ലാം അത്തപ്പൂക്കളത്തിൽ നിറഞ്ഞു നിന്ന കാലം. പറമ്പുകളിലും വേലികളിലും പടർന്നു നിൽക്കുന്ന ചെടികളിൽ നിന്നും പൂവ് ശേഖരിച്ച് അത്തപ്പൂക്കളമിട്ടിരുന്ന കാലം. ഇന്നത് കടയിൽ നിന്നും വാങ്ങുന്ന പൂക്കൾ കൊണ്ട് മാത്രമായി. ഇന്ന് വിപണിയിൽ പ്ലാസ്റ്റിക് പൂക്കളവും പേപ്പർ കൊണ്ടുള്ള പൂക്കളവുമെല്ലാം ലഭ്യമാണ്. അത്തം നാൾ മുതൽ തിരുവോണം വരെയുള്ള 10 ദിവസങ്ങളിൽ നമ്മൾ മലയാളികൾ വീട്ടുമുറ്റത്ത് ഒരുക്കുന്ന പുഷ്പാലങ്കാരമാണ് പൂക്കളം. തൃക്കാക്കരയപ്പനെ വാമനമൂർത്തിക്ക് എഴുന്നള്ളിയിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പൂക്കളം ഒരുക്കുന്നത്. തൃക്കാക്കര വരെ പോയി ദേവനെ ദർശിക്കാൻ എല്ലാ ജനങ്ങൾക്കും സാധിക്കാതെ വന്നപ്പോൾ അവരവരുടെ മുറ്റത്ത് പൂക്കളം ഉണ്ടാക്കി അതിൽ തന്നെ പ്രതിഷ്ഠിച്ച് ആരാധിച്ചു കൊള്ളുവാൻ തൃക്കാക്കരയപ്പൻ അനുവദിച്ചു എന്നാണ് ഐതിഹ്യം. ഞങ്ങളൊക്കെ ഉണ്ട്. പൂക്കളമിടുന്നത് ഓരോ സ്ഥലങ്ങളിലും വ്യത്യാസം ഉണ്ടാവാം. മുറ്റത്ത് മണ്ണെടുത്ത് മൺതറ കെട്ടി അതിൽ ചാണകം മെഴുകും. നടുക്കായി ചാണകം കൊണ്ട് ഒരു ഉരുളയും വയ്ക്കും. അത്തത്തിന് തുമ്പപ്പൂ കൊണ്ട് പൂക്കളം തീർക്കും. തുളസിയും വയ്ക്കും. വട്ടത്തിലിടുന്ന കളം ഓരോ ദിവസവും വലുതാകും. ഒന്നാം ദിനം ഒരു നിര, രണ്ടാം ദിനം രണ്ട് നിര, മൂന്നാം ദിനം മൂന്ന് നിര, അങ്ങനെ പൂക്കളം ഓരോ ദിനവും വലുതായിക്കൊണ്ടിരിക്കും. അത്തത്തിന് പൂക്കളത്തിൽ തുമ്പപ്പൂ മാത്രമിടുമെന്നാണ് പറയാറ്. ചിത്തിര ആവുമ്പോഴേക്കും അത് രണ്ടാമതൊരു കളം കൂടി വരും. അതിൽ മുക്കുറ്റിയിടും. ചോതി നാൾ മുതലാണ് ചുവപ്പ് നിറമുള്ള ചെമ്പരത്തി, ചെത്തി, കൃഷ്ണകിരീടം എന്നിവ ഇടാറ്. മൂലം നാളിൽ ചതുരത്തിലാണ് പൂക്കളമിടാറ്. ഇതിനെ മൂലക്കളം എന്ന് പറയും. ഏറ്റവും വലിയ പൂക്കളമിടുന്നത് ഉത്രാടത്തിനാണ്. തറ കാണാതെ പൂവിടണം എന്നാണ് ചൊല്ല്. തിരുവോണത്തിന് തൃക്കാക്കരയപ്പനെ അല്ലെങ്കിൽ മാതേവരെ പൂക്കളത്തിൽ വയ്ക്കും. ഓരോ ഇടത്തിലും ഇതെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കും. എല്ലാവർക്കും അത്തം ദിനാശംസകൾ.